നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജാർഖണ്ഡിൽ ജെ എം എമ്മും കോൺഗ്രസ് സഖ്യവും മുന്നോട്ട് പോകുന്ന ആ ഒരു സാഹചര്യത്തെ ബി ജെ പി അസൂയയോടെയാണ് കാണുന്നത്. ഇത്രയധികം പ്രതിസന്ധി ഉണ്ടായിട്ടും ജാർഖണ്ഡിൽ ഒന്നും ചെയ്യാൻ ബി ജെ പിയെ കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള തീവ്ര നീക്കമായിരുന്നു എന്ന് ഹേമന്ത് സോറൻ വീണ്ടും വീണ്ടും പറയുന്നത് തെളിവുകൾ സഹിതമാണ്. തന്നെ അറസ്റ്റ് ചെയ്തത് മാത്രമല്ല, ജാർഖണ്ഡിൽ അട്ടിമറിക്കാൻ നിരവധിയായി വലിയ തോതിലുള്ള കുതിരക്കച്ചവടം നടത്താൻ ബി ജെ പി പല കുറി ശ്രമിച്ചു. പക്ഷേ അതൊക്കെ ബി ജെ പിക്ക് വിനയായി മാറുകയായിരുന്നു. ജാർഖണ്ഡിൽ കോൺഗ്രസ് എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ തീവ്ര ശ്രമം നടത്തി, അതും വിജയിച്ചില്ല. അത് വിജയിക്കില്ല. അതിന് കാരണങ്ങൾ നിരവധിയാണ്. ജാർഖണ്ഡിൽ ഹേമന്ത് സോറൻ ജയിലിലേക്ക് പോയ സമയത്ത് ചമ്പൈ സോറനായിരുന്നു അവിടുത്തെ മുഖ്യമന്ത്രി. ചമ്പൈ സോറനെ അവിടെ തളയ്ക്കാൻ വേണ്ടി ബി ജെ പി പല കുറി പല നാടകീയ രംഗങ്ങളും നടത്തിയതാണ്. നിയമസഭയിൽ കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമായി ചാക്കിട്ടുപിടുത്തം ഉൾപ്പെടെ നടത്താൻ ഒരുപാട് കളികൾ, ആ നാണംകെട്ട കളികളെല്ലാം നടത്തി സ്വയം അപമാനിതരായതല്ലാതെ ഒരു ഗുണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ജെ എം എം കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തു. മൂന്ന് മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ജെ എം എമ്മും കോൺഗ്രസും കൃത്യമായ പ്ലാനിലാണ്. എൺപത്തൊന്ന് സീറ്റുകളുള്ള ജാർഖണ്ഡ് എൺപത്തൊന്ന് നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്രശ്രമം. അതിനിടയിൽ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേരാൻ ജയന്ത് സിൻഹ ഒരുക്കമായി കഴിഞ്ഞു. യശ്വന്ത് സിൻഹയുടെ മകനായ ജയന്ത് സിൻഹയ്ക്ക് ബി ജെ പി ഇത്തവണ ടിക്കറ്റ് നൽകാത്തതും ജയന്ത് സിൻഹയുടെ അനുകൂലികൾക്ക് ജാർഖണ്ഡിൽ നിയമസഭാ പ്രാധാന്യം നൽകാത്തതും എല്ലാം വലിയ വിനയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ അർജുൻ മുണ്ടയും ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തോട് പടലപ്പിണക്കത്തിൽ തന്നെയാണ്. ബി ജെ പി നേതൃത്വം വീണ്ടും അദ്ദേഹത്തെ പരിഗണിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് അറിയണം എന്ന് നിരവധി തവണ പറയുകയുമുണ്ടായി. ആദിവാസി ഷെഡ്യൂൾ ട്രൈബ് നേതാവായിട്ടുള്ള അർജുൻ മുണ്ടയെ മാറ്റി നിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് ട്രൈബൽ വോട്ടുകൾ ലഭിക്കില്ല എന്ന് എഴുതി വെച്ചോളൂ എന്നാണ് അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ബി ജെ പിക്ക് വലിയ ആധിപത്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറേയധികം മേഖലയിൽ കോൺഗ്രസും ജെ എം എമ്മും വോട്ട് ഷെയറിൽ കടന്നു കയറി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ പോലും താരതമ്യേന സീറ്റുകൾ ജാർഖണ്ഡിൽ ബി ജെ പിക്ക് തന്നെയാണ് കൂടുതൽ. എന്നാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അലയടിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തിയ ബി ജെ പിക്ക് നിയമസഭയിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും മുഖ്യമന്ത്രിയായ രഘുബർ ദാസ് ജംഷദ്പൂർ മണ്ഡലത്തിൽ പരാജിതനാവുകയും ചെയ്തു. ഇക്കുറി അതിൻ്റെ തനിയാവർത്തനം തന്നെയായിരിക്കുമെന്നും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി ജെ എം എം കോൺഗ്രസ് സഖ്യം അധികാരത്തിലേക്ക് വരുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഹേമന്ത് സോറൻ.